അവിടെ ചെന്നാലോടൻ കത്തയക്കണം എവളെ കൊണ്ട് ഞാൻ വായിച്ചു കേട്ടോളാം ദേ ഇന്നാളത്തെ കൂട്ട് കടത്തു കഴിക്കാൻ വേണ്ടി ഇവിടെ സുഖം അവിടെ സുഖമൊന്നും പറഞ്ഞത് രണ്ട് വരി എഴുതരുത് കേറി ഞാൻ പൊന്നാക്കും വിശദമായിട്ടെല്ലാം എഴുതണം മുടക്ക് കിട്ടുമ്പോഴൊക്കെ വരിയെ മേടിക്കും നിന്നെ കണ്ടില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു സംരംഭം പോല ചേട്ടാ എന്താണ് എന്താന്ന് വെച്ച പറയണേ ഓ അത്ര വല്ലേ പറയണ്ടാദ്യമായിട്ട് ജോലിക്ക് പോകുമ്പോ നിന്റെ ആവശ്യം നെറ്റിയിലൊട്ടിക്കുന്ന വലിയൊരു പൊട്ടായിരുന്നു പിന്നെ അത് കൺമശിയായി ചാന്തായി ഹെയർ ഓയിലായി പൗഡറായി എന്റെ മോളെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വളരാൻ പോയല്ലേ എന്റെ മുത്തശ്ശി അടുത്ത പ്രാവശ്യം ഞാൻ ജോലിക്ക് പോകുമ്പോ അവക്ക് മറ്റൊരു ചെറുക്കനെയും കൂടെ കൊണ്ടുവരണമെന്ന് പറയാൻ ഞാൻ എവിടെ പോയി അന്വേഷിക്കാൻ ആ ഇപ്പഴാ നോടാ വരുന്നേ ഒരു ജീവിതം നീ എന്റെ കഴിയുന്ന മേടിക്കും അവന്റെ ഒരു നാട്ടു വരണം ചെറുക്കരമായി നോക്കുന്നു ഒരു മീറ്റിംഗ് വായനശാലയുടെ കോളം തെയ്യ മീറ്റിംഗ് തുടങ്ങാൻ പറ്റൂ മെമ്പർമാർക്ക് ഉത്തരവാദിത്ത ഇത്രയും നേരം വൈകിയതും പോരാ ഇനി അവന്റെ കഥാപ്രസംഗം കേട്ടാ ഇനിയും മയിക്കണോ ഇന്ന് എഴുന്നള്ളിയല്ല അവനെ പറഞ്ഞു വിടാൻ നോക്ക് അമ്മ പറഞ്ഞു നേര മോനി താമസിക്കണ്ട ചെല്ലെ ചെന്നിട്ട് ഏതും കേട്ടോ എത്തിച്ചു നോക്കി കണ്ടുപൊക്കെ പോണേ മോനെ

ചേട്ടൻ മറന്നു എന്നുള്ള പരാതി കണ്ട ഈ ഡയറി ഫാമും ബൗണ്ടറി ഫാമും എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ശരിക്ക് നോക്കി എടുത്താൽ ലാഭം പോയി ഏർപ്പാടാ ഞാനൊരിക്കലൊന്നും ആലോചിച്ചതാ പക്ഷെ എവിടെ നിന്നൊരിയാൻ സമയം കിട്ടണ്ടേ അതങ്ങനെ അച്ഛനെന്ന് ആരെ നന്നാക്കാൻ തന്നെ സമയമില്ല പിന്നെ പൗൾട്രി ബൗണ്ടറി ഫാം കേട്ടോ വിശ്വസകുമാരൻ

അയ്യോ മുത്തശ്ശി എല്ലാം ഒന്നാം പിന്നെ മുത്തശ്ശിയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോന്ന് വിഷമേ ഉള്ളൂ അതിനെന്താ മുത്തശ്ശിയുടെ കൈപുണ്യം കിട്ടവ പോവോ അടുത്ത കാലത്തൊന്നും ഇത്ര രുചിയോടെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല വെറുതെ അവളെ ഇങ്ങനെ പൊക്കി പറയാതെ നാളെ മുതൽ അവൾ എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി വെക്കും അത് മുഴുവൻ ഞാൻ വെച്ചു തന്നു കൊടുക്കേണ്ടി വരും അല്ലേ ശരിയാഷ്ടപ്പെട്ടോ ഒരു മാസമായി വാങ്ങി വെച്ചിട്ട് ഞാൻ സെലക്ട് ചെയ്താൽ നിനക്ക് ഇഷ്ടപ്പെടില്ല എന്നാ ഇവനെ വെച്ചെന്ന് പരീക്ഷിക്കാന്ന് വെച്ചു സെലക്ട് ചെയ്യാനും ഭയങ്കര എടുക്കണ പക്ഷെ എന്തൊക്കെ അറിയണമെന്നോ നിന്റെ നിറം പൊക്കം വണ്ണം പിന്നെ അത് ഈ യോജിച്ച സാരി കഴിഞ്ഞ തലമുറയിലെ കുറച്ചുപേർക്കെങ്കിലും രാജ്യത്തോട് ആത്മാർത്ഥമായ കുറുണ്ടായിരുന്നു ഇന്നിപ്പോഴെന്താ കുറെ കുട്ടി നേതാക്കന്മാർക്ക് കസേരയൊക്കെ ആവശ്യിക്കണമെന്നും സ്വന്തം കീശോറപ്പിക്കണമെന്നല്ലാണ്ട് വേറെ ചിന്തയുണ്ടോ വന്നു വന്ന് ജനസേവനം എന്ന് പറയുന്നത് ഒരു ഫാഷനായി കവറ് ധരിച്ച എല്ലാ അയിന്ന വിചാരം നിർത്തിട്ട് സുഹുന എനിക്കൊന്നും തരൂ പാവം യാത്രാക്ഷിണം കാണും ഉറങ്ങിക്കോട്ട് അല്ല സുഹുവിനും കൂടി താല്പര്യമുള്ള വിഷയമായതുകൊണ്ട് സംസാരിച്ചിരുന്നതാ നേരം പോയത് അറിഞ്ഞില്ല സുഹു പോയി കിടന്നോളൂ ഞാനും കിടക്കാട്ടാ ഇഷ്ടപ്പെട്ട പട്ടണത്തിലെ തിരക്കിൽ ജീവിച്ചിട്ട് ഗ്രാമത്തിന്റെ നിശബ്ദതയിലേക്ക് വന്നപ്പോ എന്താണെന്നറിയാത്ത സുഖം നോക്കുന്ന ഒരു തെല്ലാം ബ്യൂട്ടി എനിക്കിപ്പോ ഒരു സംശയം ഞാനൊരു കവിയായി പോകുമോന്ന് എന്റെ ഗ്രാമത്തെ പറ്റി പണ്ടെന്നോ പഠിച്ചൊരു കവിതയുണ്ട് െ അയ്യോ പറയേ സഹിക്കാൻ വയ്യ മോശമാണോ എന്റെ ശബ്ദം സ്വച്ഛമാണ് എൻ്റെ ഗ്രാമം സ്വർഗമാണെൻ്റെ സ്വപ്നമാണ് അവൾ എനിക്കെന്നും അവൾ എനിക്കെന്നും എന്റെ ഗ്രാമം സ്വർഗമാണെന്റെ ഗ്രാമം സ്വപ്നമാണ് അവൾ എനിക്കെന്നും സ്വന്തമാന അവ ആ അത്തവലത്തില് വന്നല്ലോ ഈ വീട്ടില് ഭഗവാനുമായിട്ട് നേരിട്ട് ഉള്ള ഒരേ ഒരു വ്യക്തി എനിക്കും എന്തെങ്കിലും ഭവാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഇവരുടെ ഒരു നല്ലപോലെ ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാ മതി ഏ അവന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് ആദ്യം കണ്ടപ്പോ തന്നെ നീ അവന്റെ മനസ്സിൽ കയറിയിരുന്നു അത്രേ ഉള്ളത് പറയാല്ലോ ചേട്ടൻ സമ്മത പക്ഷേ അത് പോരല്ലോ നിന്റെ മനസ്സിൽ അവൻ കയറിയിട്ടുണ്ടോന്നുകൂടെ ചേട്ടൻ അറിയണ്ടേ പറഞ്ഞേ പച്ചക്കുടിക്കാട്ടോ എനിക്കറിഞ്ഞൂടാ ചേട്ടന്റെ ഇഷ്ടം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനാ എതിർക്കുന്നത് അല്ല വെക്കില്ലല്ലോ കാര്യങ്ങൾ ഇതുവരെ നമുക്കിത് ഏ അങ്ങോട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം അവിടെ എനിക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ള പ്രൊവിഷനേ ഉള്ളൂ നമുക്ക് ആലോചിക്കാം അപ്പോ നമുക്ക് അങ്ങനെ ഉറപ്പിക്കാം ഉറപ്പിക്കാൻ ഞങ്ങൾ സുജാതയുടെ വീട് വരെ ഒന്ന് പോകാം കണ്ടിട്ട് കാര്യങ്ങൾ അല്ലേ ഞാൻ ഇരീക്കായിരുന്നു പത്തു വയസ്സിന് മൂത്തതാ അനിരുദ്ധൻ കൂട്ടുകാരന് സംബന്ധമാവാൻ പോകുന്നു ഞനെപ്പറ്റി വല്ല ചിന്തയും ഉണ്ട് ഒരു ദിവസം ഒരു പന്തലി വെച്ച് അവന്റെ ഉടപ്പറന്നോടെയും കല്യാണം നടത്തണമെന്നായിരുന്നു എന്റെ മോഹം പറഞ്ഞിട്ട് എന്താ ഒരു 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 പെണ്ണിനെ നമുക്ക് വെച്ച് നടത്താമല്ലോ പ്രശ്നമില്ല അങ്ങനെ ആഗ്രഹം തോന്നി ഞാൻ യും ചെയ്തു നിന്നിൽ നിന്നും ഞാൻ ഞാന പ്രതീക്ഷിക്കുന്നത് എന്റെ നോട്ടത്തിൽ ഇതൊരു നല്ല അലവനെയാണ് നിങ്ങൾ ചോദിക്കുകയും ചെയ്യും സത്യം പറഞ്ഞാൽ നീലിമയെ കുറിച്ച് ഇങ്ങനെ ഒരു പെർസ്പെക്ടീവ് ഞാൻ ഇല്ല പിന്നെ ഒരു എതിരഭിപ്രായം തോന്നേണ്ട കാര്യവുമില്ല എന്റെ അഭിപ്രായം മാത്രം അറിഞ്ഞ പോരല്ലോ അവരുടെ മനസ്സിൽ എന്താണെന്ന് കൂടെ അറിയണ്ടേ ഞാൻ അത് അന്വേഷിച്ചു അവൾക്ക് ഇവന്റെ അടുത്ത് കടുത്ത ആരാധന അങ്ങനൊന്നുമില്ല പക്ഷെ തിരുവനന്ത തുറന്നു എങ്കിൽ പിന്നെ നല്ല കാര്യങ്ങൾ അല്ല സാറേ ശരിയാ ഉണ്ടല്ലോ നല്ല സമയത്താണല്ലോ പയ്യടെ വരവ് തീരുമാനിച്ചില്ല ഇത് നമ്മൾക്ക് നല്ലവണ്ണം ആഘോഷിക്കണം ഭാഗവാൻ നമ്മൾ പല പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് നമ്മൾ കമ്മത്തി അല്ല പയ്യാണ് പൈ ഒന്ന് പറഞ്ഞു ഞാൻ പറയുന്ന കേൾക്ക് നമ്മുടെ രണ്ട് പിള്ളേരുടെയും കല്യാണം പപ്പളത്തിന്റെയും ലഡുവിന്റെയും മിസ്റ്ററിന്റെയും ജിലേബിയുടെയും ആർഡർ അങ്ങനെ പിടിച്ചു അങ്ങനെ എങ്കിലും തന്നെ ഭാര്യക്കും മക്കൾക്കും തന്നെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവട്ടെ സാധാരണ ഏത് ഹോട്ടലിൽ ചെന്നാലും കീ ഹോളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു വേറെ ആരെങ്കിലും ആ ടിക്കറ്റ് തിരിച്ചു ഇങ്ങോട്ട് വെക്കാൻ പാടില്ലെന്നുണ്ടോ അതിനുള്ള പണിയാ സു സിമ്പിൾ കുളിര് കുറച്ച് കൂടുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ നാളെ വല്ല പനിയോല്ലാം പിടിക്കോ ഈ ചടവ് അനുസരിച്ച് ഒരു ഗ്ലാസ് പാല് രണ്ടുപേരും കൂടെ കുടിച്ചിട്ട് കാര്യപരിപാടിയിലേക്ക് കിടക്കണമെന്നാ ഞാൻ അവനെ ബെല്ലടിച്ച് വേറെ വിളിച്ച് പാൽ വരുത്ത വിളിക്കട്ടെ അല്ലെങ്കിൽ ഈ പാലിനെ കാലിലും നല്ലൊരു സാധനമുണ്ട് ഫസ്റ്റ് നൈറ്റിന് എന്റെ ഒരു ഫ്രണ്ട് സമ്മാനിച്ച ലേസം കഴിച്ചു നോക്കുന്നോ ഒരു ശകലം കഴിക്കും ലിറ്റിൽ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല ഡ്രിങ്ക് മാത്രമല്ല ഇഷ്ടമല്ലാത്തോന്നും അതുപോലെ എനിക്കിഷ്ടമാണ് ഞാൻ ചെയ്യുമ്പോൾ എന്നെ തടയുകയും ചെയ്തു സുജാത യു ഗുഡ് എഗ്രിഡ് ഹെയർ സ്റ്റൈൽ ലേറ്റസ്റ്റ് ആണ് മാരേജ് സ്പെഷ്യൽ മൂന്ന് മണിക്കൂർ ബ്യൂട്ടി പാർലറിൽ ചെലവാക്കി ഇതൊന്നും അഴിച്ചു മാറ്റി ഫ്രീ ആകാതെ കിടക്കാൻ ഒക്കില്ല ഈ സ്ലൈഡ് ഒന്ന് അഴിച്ചു തരൂ പ്ലീസ് അയ്യോ എന്തു ഷോക്കടിച്ചോ എന്തായി കരയാണ് ഞാൻ എന്തു എന്നെ ഇഷ്ട പറയൂ എന്നെ ഇഷ്ടമായില്ലേ ഞാൻ എന്തൊരു മണ്ടനാണ് ഞാൻ കാര്യം മറന്നുപോയി ഇനി എനിക്ക് സന്തോഷം കാണിക്കാൻ അതെ ഞാൻ കരയണന്നൊക്കെ പറഞ്ഞ കഷ്ട ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ല ഗ്ലീശറിനോ അറ്റ്ലീസ്റ്റ് ഒരു ചുവന്നുള്ളിയെങ്കിലും കരുതി അന്ന് സന്ധ്യാദീപം കൊളുത്തിന്ന് സുജാതയുടെ രൂപം ഞാൻ പിന്നെ എത്ര എത്ര രാത്രികളിൽ സ്വപ്നം കണ്ടോ സത്യത്തിൽ നീ എന്റെ സ്വന്തം വേണ്ടി മാത്രം ജനിച്ചോള പിന്നെ എനിക്ക് എനിക്കങ്ങനെ പറയണ്ടെന്നറിയില്ല ഈ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയാറില്ലേ ഞാൻ പകുതി അതിന്റെ പകുതി നീ പിന്നെ ആ രണ്ടു പകുതിയും ഒന്ന് ഏർന്ന് അതലിഞ്ഞലിഞ്ഞ അങ്ങനെ എനിക്ക് നീ നമ്മുടെ ഇടയിൽ ഒരു അകൽച്ചയും പാടില്ല നമ്മുടെ ഇടയിൽ ഒരു മറയും പാടില്ല തന്നെ ഈ വസ്ത്രങ്ങൾ പോലും നമുക്കൊരു ശല്യം വേണ്ടിയർ പ്ലീസ് കുരുത്തം കേട്ടവൻ കണ്ട സമയം കിട്ടില്ലേ എന്നിട്ട് ചോദ്യവും ചിരിയും വീട്ടിലേക്കല്ലേ കുറച്ചു കാര്യായിട്ട് എനിക്ക് ശുചിയെ കണ്ട മതിയാവുന്നില്ല